ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും മോൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു യോക്ക് ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണതെന്ന് നോക്കാം. അതിന് ഞാൻ ഈ യോക്ക് പാർട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ആ രണ്ട് പീസിൻ്റെ ലെങ്ത്തും വെഡ്ത്തും പത്ത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പീസും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നാലാക്കി മടക്കുക. നാലാക്കി മടക്കിയതിന് ശേഷം നെക്കിൻ്റെ വെടുത്ത് രണ്ട് ഇഞ്ചും ഷോൾഡർ മൂന്ന് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കത് രണ്ട് സൈഡിലും താഴെയും മേലെയും അതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കത് കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പത്ത് ഇഞ്ച് എടുക്കുമ്പോൾ നാലാക്കി മടക്കിയാൽ അഞ്ച് ഇഞ്ചാണ് ഒരു സൈഡിൽ വരിക. അപ്പോൾ നമുക്കത് കറക്റ്റാവും. അപ്പോൾ ആ മൂലഭാഗം മാത്രമേ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടും കറക്റ്റായി അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണണം. എന്നിട്ട് നിങ്ങൾക്കും ഇതേപോലെ തന്നെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അവരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമാണ് ഇട്ട് കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നീർത്തി വെക്കാം. നീർത്തി വെച്ചാൽ രണ്ട് പീസ് നമുക്ക് കിട്ടണുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഫ്രണ്ട് പാർട്ടും ഒന്ന് ബാക്ക് പാർട്ടും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിൽ നമുക്കൊരു ബട്ടൺസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നടുഭാഗമായിട്ടാട്ടോ വരിക. നടുവിലാണല്ലോ നമ്മൾ ബാക്കിൽ നടുഭാഗത്തല്ലേ നമ്മൾ കട്ടിങ് കൊടുക്കാം. അപ്പം അങ്ങനെ നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ നാല് പുറമൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ഭാഗത്തും ഷോൾഡറിൻ്റെ ഭാഗത്തു കൂടിയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് സ്റ്റിച്ചിങ്ങുമ്മ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ചിങ്ങുമ്മ തട്ടാതെ എല്ലാ ഭാഗത്തും കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് മറിച്ചെടുത്തിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യാം. അപ്പം അങ്ങനെ ഞാൻ എല്ലാം മറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നേരെ എല്ലാ മൂലയൊക്കെ ശരിയാക്കിയതിന് ശേഷം ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക. അതും കൂടി കഴിഞ്ഞാൽ യോക്ക് പാർട്ടിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി സ്കേർട്ട് പാർട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ തുണി ക്രൈപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര നമ്മൾ എടുത്താലും ഇങ്ങനെ പൊന്തി നിൽക്കും, നമുക്ക് ശരീരത്തിലേക്ക് ഇങ്ങനെ ഒതുങ്ങി നിൽക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെടുത്ത് ഇരുപത്തിനാലും ലെങ്ത്ത് പതിനാല് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കോട്ടനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പ്ലേറ്റ് ഇട്ടാലും അതിനനുസരിച്ച് നമുക്ക് ഒതുങ്ങി കിടക്കും. ഈ ക്രൈപ്പ് അങ്ങനെ നിൽക്കൂലല്ലോ. അതുകൊണ്ട് ഞാൻ ഇരുപത്തിനാല് ഇഞ്ചാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് മടക്കിയിട്ടതിന് ശേഷം മുകളിൽ നമുക്ക് ആം ഹോൾ വരുന്ന ഭാഗത്ത് താഴേക്കും മുകളിലേക്കുമായിട്ട് നമുക്കൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ചെരിഞ്ഞൊന്ന് വരഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ക്രോസ് പീസ് വെച്ചിട്ട് ചീത്ത വശത്തേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുക. ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്ക് വശത്തേക്ക് ചീത്ത വശത്തേക്ക് നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെ ഞാൻ രണ്ട് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പാർട്ടുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
യോക്ക് പാർട്ട് മുന്നേക്കൊരു ലേസ് ഇറങ്ങിയിട്ടാണല്ലോ, അത് കാരണം സ്കേർട്ട് പാർട്ടിൻ്റെ മുന്നിലും തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. നടുഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മളെ ആം ഹോളിൻ്റെ അവിടേക്ക് നമുക്കൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷമാണ് യോക്ക് പാർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ യോക്ക് പാർട്ട് നമുക്ക് ഈ ബട്ടൺസിൻ്റെ ഭാഗം നടുവിൽക്കാക്കി നേരം പോലെ വെച്ചതിന് ശേഷം നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡറിൻ്റെ അവിടുന്ന് ആം ഹോളിൻ്റെ അവിടേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ മാർക്ക് ചെയ്ത് അതുവരെയുള്ളൂ നമ്മൾ സ്കേർട്ട് പാർട്ടിൻ്റെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഞെറി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തുണി ഒതുങ്ങി കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ബോൾ പിന്ന് വെച്ചിട്ട് ഓരോ ഞെറിക്കും ബോൾ പിന്ന് വെച്ച് കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്യാം. അടയാളപ്പെടുത്തി അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഈ പ്ലേറ്റ് ഇടുമ്പോൾ ഒരു വശത്തേക്ക് മാത്രമായിട്ട് പ്ലേറ്റ് ചെയ്തെടുത്ത് രണ്ട് സൈഡിൽ നിന്നും ഫ്രണ്ടിലേക്ക് തിരിച്ച് വെച്ചിട്ട് വേണം പ്ലേറ്റ് ഇടാൻ. ഇപ്പം ഞാൻ എങ്ങനെയാണ് ഇടണമെന്നുള്ളത് നോ നേരം പോലെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണിത് ചെയ്യണമെന്നുള്ളത്. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്യുക. ഞെറിയെടുത്ത് ബോൾ പിന്നോണ്ട് കുത്തി വെച്ചതിന് ശേഷം ബാക്ക് പാർട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രോക്കിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുക. അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്തിട്ട് ആ ആൾ എന്നുള്ള ബട്ടണും കൂടി പ്രസ് ചെയ്ത് വെക്കട്ടോ. എന്നാലുള്ളൂ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ. ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ ഞാൻ പറയുന്നത് മനസ്സിലാകണില്ലെങ്കിലോ എന്തെങ്കിലും തിരുത്തണമെങ്കിലോ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്നാലാണ് എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ യോക്കിൽ എന്തെങ്കിലും ഒരു ഫ്ലവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ മൂന്ന് ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്, പത്ത് ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. അതൊന്ന് മടക്കിയതിന് ശേഷം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുമല്ലോ, നമ്മൾ വെറുതെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് നൂല് വലിച്ചിട്ട് ഇങ്ങോട്ട് ഒരു പൂവ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ ചിലവരും ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈൻ്റെ പോലെ അങ്ങനെയൊക്കെ ആക്കുമല്ലോ ബോ ഉണ്ടാക്കണേ. അപ്പം ഞാനിത് വെറുതെ ഒരു ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഒരു പൂവിൻ്റെ രൂപത്തിൽ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ അതൊരു റൗണ്ടിൽ ഒരു പൂവിൻ്റെ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനത് യോക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാണ്. പിന്നെ അതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു ബട്ടണും കൂടി കൊടുക്കാൻ വിചാരിച്ചിട്ട് തിരഞ്ഞപ്പോൾ ഒരു ബട്ടണും കിട്ടി. അപ്പോൾ അതും കൂടി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ മക്കൾക്ക് നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. വേറെ എന്തുകൊണ്ടും കിട്ടാത്തൊരു സന്തോഷമാണ് എനിക്കങ്ങനെ കേട്ടോ അനുഭവപ്പെടുന്നത്. ഞാൻ തന്നെ മോൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഓളതിട്ട് കാണുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ. പിന്നെ പറഞ്ഞാൽ എനിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ടായതിനു ശേഷം നാലാമത്താണ് മോളുണ്ടായിക്കണത്. എനിക്കിങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് പോലും അറിയില്ലായിരുന്നു. അത്രയും പടച്ചവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ എനിക്ക് കിട്ടിയതാണ് എൻ്റെ മോളെ. അപ്പോൾ അവൾക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കലുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്, എനിക്കും മോൾക്കും ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഡ്രസ്സ്, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഞങ്ങൾ ഇടണം എന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ പടച്ചോന് സാധിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇനി അതെന്നും നിലനിർത്തി തരട്ടെ എന്നാണ് ഞാൻ പടച്ചോനോട് പറയണത്. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രോക്ക്? ഇഷ്ടമായെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഈ ഫ്രോക്കിലേക്ക് ഈ ക്ലോത്തിൽ തന്നെ ഞാനൊരു എയർ ബാൻഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ട വിചാരിച്ച് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോ അതിടാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.